AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പം നമ്മുടെ തിരുവാതിരയായിരുന്നല്ലോ ഇന്നലെ. അപ്പം തിരുവാതിരയുടെ കുറച്ച് വിശേഷങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലെ എടുത്ത വീഡിയോയുടെയാണ്. അപ്പൊ ഇന്നലെ രാത്രിയിലല്ലായിരുന്നു തിരുവാതിര കളി. അതപ്പോ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കുറച്ച്. പക്ഷേ തിരുവാതിര കളി നമ്മുടെ സ്പീക്കറിൽ മറ്റേ പാട്ടിട്ടായിരുന്നു തിരുവാതിര കളി. അത് നമുക്ക് പറ്റുന്ന കാര്യമല്ല, നമുക്കത് കോപ്പിറൈറ്റ് ആയിട്ട് വരും. അപ്പൊ അത് പാട്ടിടാതെ തിരുവാതിര കാണാനായിട്ട് ഒരു രസവും ഇല്ല. എങ്കിലും ഒരു ശകലം ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ പാതിര പൂ അങ്ങനെയൊക്കെ ചൂടാനൊക്കെ പോകുന്നതിൻ്റെ നമ്മൾ തന്നെ പാടുന്ന പാട്ടുണ്ട്, അത് കുഴപ്പമില്ല, അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ അതാണ് ഒരു വിശേഷം. പിന്നെ നമ്മുടെ എപ്പോഴും ഉള്ള എന്നുമുള്ള നമ്മുടെ കുഞ്ഞി പാചകം. ഇന്നെനിക്ക് ഇച്ചിരി പാചകമേ ഉള്ളൂ, ആ കുഞ്ഞി പാചകവും പിന്നെ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക്. ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുക്കാൻ ആഗ്രഹം ഇല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ വെളുക്കാൻ പറ്റിയ നല്ലൊരു പാക്ക്, നമ്മുടെ വീട്ടിലുള്ള സാധനം ഉപയോഗിച്ച് മാത്രം ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പൊ ഞാൻ ആ പാക്കൊക്കെ ഇട്ടിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഇൻട്രോ എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നത്. നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. അപ്പൊ ഇത് ഞാൻ ഒരുപാടെണ്ണം കാണിക്കുന്നുണ്ട്. ഞാനെല്ലാം എൻ്റെ ഫേസിൽ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യത്തുള്ളൂ. അപ്പം ഇന്നത്തെ പാക്കും അടിപൊളിയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നലെ പഴവീട് അമ്പലത്തിൽ നടന്ന തിരുവാതിരകളിയായിരുന്നു. രണ്ട് കൂട്ടരുടെ തിരുവാതിരകളി ഉണ്ടായിരുന്നു. ഒന്ന് വനിതാ സമാജവും ഒന്ന് നമ്മുടെ ഇവിടെ നിന്നുള്ള തിരുവാതിരകളിയുമായിരുന്നു. അപ്പം നമുക്കിതിൽ പാട്ട് ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. പാട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ ഒരു രസം തോന്നിക്കത്തില്ല. പക്ഷെ നമുക്ക് പാട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും കോപ്പിറൈറ്റായിട്ട് മാറും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇത് പാട്ട് പാടിയിട്ട് നമ്മൾ പാട്ട് പാടിക്കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകത്തില്ലേ, പാലയുടെ ചോട്ടിൽ പോകത്തില്ലേ. പാലയൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ടൊരു പാലയൊക്കെ ഞങ്ങളിങ്ങനെ കുഴിച്ച് വെച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ നമ്മൾ കൈകൊട്ടി പാട്ട് പാടി പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മൾ തന്നെ പാടുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വരില്ല. ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ഒരു പാലക്കമ്പൊക്കെ ഞങ്ങളവിടെ കുഴിച്ചു വെച്ചു. അല്ലാണ്ട് ഇപ്പം നമ്മൾ എവിടെ പോവാനാ, പാലമരത്തിൻ്റെ ചോട്ടിലൊക്കെ എവിടെ പോകാനല്ലേ. എന്നിട്ട് കുളക്കടവിലേക്ക് നീരാടാനായിട്ട് പോകുന്നതിൻ്റെ ഇതൊക്കെ ഇവിടെ നിന്നും കുളമൊന്നുമില്ല. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇങ്ങനെയാക്കി പാലമരച്ചോട്ടിലേക്കാക്കി. അപ്പം അത് ഇതിനു മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ തിരുവാതിര കളിച്ചായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പം ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ പിടിച്ചു വെച്ചതാണ്. അപ്പോൾ കുറച്ചൊന്ന് നമുക്ക് ഇത് കണ്ടു നോക്കാം. എന്തായാലും നല്ല രസമായിരുന്നു. നമ്മൾ സ്ത്രീകളുടെ ഉത്സവമാണല്ലോ തിരുവാതിര എന്ന് തന്നെ നമുക്ക് പറയാമല്ലേ. നമുക്ക് ഇഷ്ടമുള്ള പോലെ കൈകൊട്ടി പാട്ടും കളികളും ഒക്കെ ആകാം അല്ലേ. നമ്മുടെ ഉത്സവമല്ലേ. അപ്പം നമ്മളത് ശരിക്കും അടിച്ചു പൊളിച്ച് ആഘോഷിക്കേണ്ടത് നമ്മുടെ ഒരു അത്യാവശ്യമാണല്ലേ. രസമായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നിയ കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ അടുക്കളയിലേക്കൊക്കെ കയറി. അപ്പം നമുക്ക് കുറച്ച് പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ചീരത്തോരൻ വെക്കാന്ന്. ഇന്നലെ നമ്മൾ പൈനാപ്പിൾ പുളിശ്ശേരി വെച്ചതിൻ്റെ ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് ചീരത്തോരൻ ആക്കാന്ന് വെച്ചു. പിന്നെ കുറച്ച് മെഴുക്കോരട്ടി. അത് ഇന്നും മീൻ മേടിക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇന്ന് തിരുവാതിര 10, 10:30 ആയപ്പോഴത്തേക്കും തീർന്നു. ചിലവർ പറയുന്നു തീർന്നില്ല എന്ന് പറയുന്നു. എന്തായാലും നമ്മൾ വ്രതം എടുത്തല്ലേ, അപ്പൊ അത് കറക്റ്റായിട്ട് എടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നും മീൻ വാങ്ങിച്ചില്ല. അപ്പൊ നമുക്ക് ഈ ചീരത്തോരൻ വെക്കുന്നതിന് ഇതാ കുറച്ച് അരിയിട്ട് കടുക് വറുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ചീരത്തോരന് നല്ലതാണ് അരി വറുത്തിടുന്നത്. അപ്പൊ നമുക്ക് അരി വറുത്തിടാം. കടുക് വറുക്കുമ്പം അതിന്റെ കൂടെ തന്നെ അരി ഇങ്ങനെ ഇട്ടിട്ട് വറുത്തെടുത്താല് മതിയാകും. അപ്പൊ ഞാൻ ഇത് കണ്ടോ ഉപ്പ് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾ വിചാരിക്കും ഇവളെന്നാ ഇതിനകത്ത് ഉപ്പ് വെച്ചിരിക്കുന്നതെന്ന്. അതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം വ്രതമല്ലായിരുന്നോ. അപ്പം മറ്റേ ഉപ്പും കുപ്പിക്കകത്തിരിക്കുന്ന ഉപ്പ് ഞാൻ മീനിനൊക്കെ എടുത്താണ്. ചിലപ്പോ നമ്മളറിയാതെ കൈകൊണ്ടൊക്കെ പിടിച്ച് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ എനിക്കൊരു സംശയം, അതുകൊണ്ട് ഞാൻ ഓർത്തു ഒരു പാക്കറ്റ് ഇത് പൊട്ടിച്ചിട്ടതിന്റെ പകുതി ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതാണ് ഈ കവറിനകത്തുനിന്ന് ഉപ്പെടുക്കുന്നത്. അപ്പം ചിലവരൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു ഇതാണെങ്കിൽ മാത്രമല്ലേ നമ്മളങ്ങനെ ചെയ്യത്തുള്ളൂ. നമ്മളങ്ങനെ എടുക്കുമ്പോ വ്രതമൊക്കെ എടുക്കുമ്പോ നല്ല രീതിയിൽ എടുക്കുക അല്ലെ. അപ്പൊ എടുത്തില്ലെങ്കിൽ എടുത്തില്ലെന്നേ ഉള്ളൂ, എടുക്കുമ്പോ നല്ലതായിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ കവറിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. കുപ്പിയിലൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഉറപ്പാ മീനൊക്കെ എടുത്തിട്ട് ആ കുപ്പി പിടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അരിയിട്ട് നമുക്ക് കടുക് വറുത്തിട്ട് ഇന്നൊരു ചീരത്തോരൻ അങ്ങ് ആക്കിയേക്കാം. അന്ന് ഞാൻ ചീര വാങ്ങിച്ചില്ലായിരുന്നോ, ചീര അവിയൽ വെച്ചില്ലായിരുന്നു. അപ്പം ചീര അവിയൽ വെച്ചതിന്റെ ബാക്കി കുറച്ച് ചീര ഞാൻ എടുത്തിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ടില്ലേ, ഫ്രിഡ്ജില് കാറ്റ് കേറാതെ കെട്ടിവെക്കണം. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ടിരിക്കും. ഇത് നോക്കിക്കാൻ നല്ല ഫ്രഷ് ആയിട്ടല്ലേ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുമാതിരി വാടി കരിഞ്ഞിരിക്കും. അപ്പം നമ്മളിത് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ ഇട്ടിട്ട് കാറ്റ് കേറാതെ കെട്ടി അങ്ങ് ടൈറ്റാക്കി വെക്കണം. അപ്പൊ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കണ്ടോ. അപ്പൊ നമ്മുടെ അരി ദാ മൂത്ത്, ദാ ഇതുപോലെ മൂത്താ മതി കണ്ടോ, ഇതുപോലെ മൂത്താ മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം.
ചീരയ്ക്ക് ഇപ്പൊ ഇനി ഇതിനകത്ത് വെള്ളം തളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചീരയേ വെള്ളമാണ് അല്ലേ? അപ്പൊ അതിനകത്ത് അപ്പൊ നമ്മള് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. അവിടെ ആരോ വന്നു, അതായിരുന്നു ബെല്ലടിച്ചപ്പോ ഞാൻ നോക്കാൻ പറ്റാ. ആരോ അല്ല, രഘുചേട്ടനാണ്, വെളിയിലോട്ട് പോയിരിക്കുമായിരുന്നു. അപ്പൊ ഇപ്പം വന്നേ ഉള്ളൂ. അപ്പൊ നമുക്കിത് അടച്ചിടാം. ഇത് അടച്ചിട്ടിട്ട് വേകട്ടെ. എല്ലാവർക്കും ചീരത്തോരനൊക്കെ വെക്കാൻ അറിയാം, എന്നാലും ഞാൻ വെറുതെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചീരത്തോരൻ ദാ റെഡിയായി. ഓ, ഇവക്കെന്തിന്റെ കേടാ, ഞങ്ങൾക്കും എല്ലാവർക്കും ചീരത്തോരൻ വെക്കാൻ അറിയാന്ന് എല്ലാവരും വിചാരിക്കുമല്ലേ? സത്യമാ, എല്ലാവർക്കും അറിയാം കേട്ടോ. പിന്നെ ഞാൻ വെച്ചപ്പോൾ ഒന്ന് കാണിച്ചു തന്നു ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഇത് കോരി വേറൊരു പാത്രത്തിലോട്ട് വെക്കണം. ഇന്ന് ഉച്ചയ്ക്കല്ല, ലൊട്ടിലൊടുക്ക് പണിയൊക്കെ ആയിരുന്നു കേട്ടോ, ഉഡായിപ്പ് പരിപാടിയായിരുന്നു. അപ്പം ഞാൻ ഈ തോരനൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയൊക്കെ വെക്കട്ടെ. അപ്പോൾ ഉച്ച വരത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെളുത്ത് കിട്ടാനായിട്ട് ഒരു മാർഗം പറഞ്ഞുതരാം. ഫേസിന് നല്ല ഗ്ലോയും ഒക്കെ കിട്ടാം. അത് പെട്ടെന്ന് നമുക്ക് മാറ്റം അറിയാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പാലാണ്. ഇത് പച്ചപ്പാലാണ് കേട്ടോ. ഇപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലാണ്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. പൊട്ട് മാറ്റട്ടെ. ക്ലെൻസ് ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. സ്ക്രബ് എപ്പോഴും ചെയ്യാൻ പാടില്ല. മാസത്തിൽ ഒറ്റ പ്രാവശ്യം സ്ക്രബ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ ഒരുമാതിരി പോറലും അങ്ങനെയൊക്കെ വീഴും. ക്ലെൻസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് പാല് വെച്ചോ തൈര് വെച്ചോ എന്ത് വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. പാലിൻ്റെ പകരം തൈരും എടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഫേസിലെ അഴുക്ക് കളയുക. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം കേട്ടാ. അടുക്കള ബ്യൂട്ടി പാർലർ ആക്കിയോണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട്. വെള്ളം എടുക്കാനൊന്നും നമുക്ക് ഓടേണ്ട ആവശ്യമേ ഇല്ല അല്ലേ? എന്നിട്ട് നമ്മൾ ഒരു ഫേസ് ടർക്കി കൊണ്ട് നമ്മൾ നന്നായിട്ട് ഫേസ് ഒന്ന് തുടയ്ക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഫേസിൽ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം വരാമേ.
ലൈറ്റ് ഇടാൻ പോയതാ, വെട്ടമില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റാഗി പൗഡറാണ്. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ റാഗി വാങ്ങിച്ച്, അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. റാഗി വാങ്ങിച്ചിട്ട് നമ്മളത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് മിക്സിയിലിട്ട് അരച്ച് പിന്നെ കലക്കി വെള്ളം തെളിയുന്നിടം വരെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ അടിയിലത്തെ ഇങ്ങനെ എടുത്ത് ഊറ്റി, അതൊക്കെ ഇത്തിരി പാടുള്ള പരിപാടി ആയതുകൊണ്ട് ഞാൻ റാഗി പൗഡറാണ് വാങ്ങിച്ചിരിക്കുന്നത്. റാഗി പൗഡർ. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലോവേര ജെല്ലാണ്. നമുക്ക് കുറച്ച് അലോവേര ജെല്ലിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്, കയ്യിലിരിക്കുന്നതുകൊണ്ട് ഭയങ്കര പാടും. അലോവേര ജെല്ല് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അലോവേര ജെല്ലിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാലാണ്, പച്ചപ്പാലാണ് കേട്ടോ. പോരെങ്കിൽ ഒരു ശക്കലം കൂടെ പാല് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ആ പരുവം കിട്ടിയത്. ഇതാ അലോവേര ജെല്ല്, പാല്, റാഗി പൗഡർ വെച്ചിട്ട് നമ്മളൊരു ക്രീം ഉണ്ടാക്കി, ഒരു മസാജിങ് ക്രീം. ഇനി നമുക്കിത് ഫേസിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തേക്കും ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഫുള്ള് നമ്മുടെ ഫേസിൽ തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ എടുത്തിരിക്കണം. അപ്പം നമ്മുടെ ഫേസിൽ എന്തോരം ആവശ്യമുണ്ടോ അത്രയ്ക്ക് മാത്രമേ ഇത് എടുക്കാവുള്ളൂ. ഒരുപാട് എടുക്കരുത്. റാഗിക്കൊക്കെ ഭയങ്കര വിലയാന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം നമ്മുടെ ഒരു ഫേസിൽ എത്രമാത്രം വേണം അത്രയും മാത്രം എടുത്തേച്ചാൽ മതി. ഇതാ ഇതിപ്പം ഞാൻ ഫുള്ളെടുത്തു. ഇതിങ്ങനെ പുരട്ടി കുറച്ച് നേരം ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഒരു 2 മിനിറ്റ് മസാജ് കൊടുത്താൽ മതി. 2-ഓ 3-ഓ മിനിറ്റ് നമ്മൾ മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ താഴോട്ട് തൂങ്ങിപ്പോവും.
നിങ്ങൾക്ക് ഇതിനകത്ത് പാലിന് പകരം തൈരും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാലാണ് എടുത്തത്. ഒരു 2 മിനിറ്റ് നമ്മൾ മസാജ് കൊടുക്കുക. ഇങ്ങനെ മാത്രമേ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇത് ഇപ്പം നമ്മളിത് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല തിളക്കവും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നിറം വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു പാക്കാണിത്. അപ്പൊ ഇത് 2 മിനിറ്റായി. കൈ ഒന്ന് കഴുകട്ടെ. ഇനി ചെയ്യുന്ന പരിപാടി എന്താണെന്ന് നോക്കിക്കോ. ഞാനിപ്പോ ഒരു സാധനം എടുത്തോണ്ട് ഓടി വരാം. ഇത് ഐസാണ് ഞാൻ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഐസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സ് കണ്ട. ഇനി ഈ ഐസ് ക്യൂബ്സിൽ ഇതാ ഇങ്ങനെ ഒന്ന് നമ്മുടെ കൈ നീട്ടിയിട്ട് ഇതാ ഇങ്ങനെ, ഹാ ഹാ എന്താ സുഖം കണ്ട, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഐസ് കൊണ്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കണ്ട. ഇതും ഒരു 2-3 മിനിറ്റ് നമ്മൾ ഐസ് കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് എന്തോ ഒരു സുഖമാണെന്നറിയാവോ. നല്ല ബ്രൈറ്റ്നസ് ഒക്കെ നമ്മുടെ ഫേസിന് കിട്ടും. ഐസ് വെച്ചിട്ട് നമ്മൾ ശരിക്കും മസാജ് ചെയ്യുക കേട്ടോ. ഐസിലിങ്ങനെ മുക്കിയിട്ട് ഐസ് ഇങ്ങനെ എടുത്തിട്ട് ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ഇങ്ങനെ ഫേസിൽ വെച്ച് ഉരയ്ക്കണ്ട. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് തുണിയില്ലേ, നമ്മുടെ തുണിയിൽ പൊതിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. എവിടെയെങ്കിലും പോണെങ്കിലും ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാം. നല്ല അടിപൊളി പാക്ക് ചെയ്ത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും ചെയ്യണം. ഞാനിപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് മടിയാ കഴുത്തിൽ ചെയ്യാനായിട്ട് കേട്ടോ. അതാണ് കഴുത്തിൽ ചെയ്യാത്തത്. ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ.
കഴിഞ്ഞു. അപ്പം 3 സ്റ്റെപ്പായി. ഇത് മതി. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. അല്ലെങ്കിൽ കഴുകാം അല്ലേ? ഒന്ന് കഴുകിയിട്ട് നമുക്ക് തുടയ്ക്കാം. ഇത് കണ്ടോ ഫേസിലെ മാറ്റം കണ്ടോ? നല്ല അടിപൊളി മാറ്റമല്ലേ? നോക്കിക്കേ, കണ്ടോ? ഒരു ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ട് നമ്മുടെ ഫേസിന്, കണ്ടോ? അപ്പൊ ഇത്ര ആയപ്പോ തന്നെ നല്ല മാറ്റം. ഇനി നമ്മുടെ പാക്കും കൂടി ഇട്ട് കൊടുക്കുമ്പോഴുള്ള മാറ്റം പറയുകയും വേണ്ട അല്ലേ? ഇനി ഒന്ന് തുടയ്ക്കാം. കണ്ടോ കണ്ടോ, നമ്മൾ ആ ഐസൊക്കെ വെച്ച് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് നല്ല ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും. കണ്ടോ, പെട്ടെന്ന് വെളുക്കാൻ പറ്റിയ ഒരു മാർഗമാണിത്. നല്ല സൂപ്പറായിട്ടോ. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനും നമ്മളിവിടെ കുറച്ച് റാഗി പൗഡറാണ് എടുക്കുന്നത്. കുറച്ച് റാഗി പൗഡർ എടുത്തിട്ടുണ്ട് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. തേൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. പച്ച പാലാണ്, കാച്ചാത്ത പാലാണ്. നമുക്ക് മിക്സ് ചെയ്യാം. ശകലം വെള്ളമായി പോയി, അപ്പൊ കുറച്ച് നമുക്ക് റാഗി പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മതി. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ എടുക്കുമ്പം ഒരു ശകലം കൂടെ വെള്ളം കുറച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പം ഇച്ചിരി കൂടിപ്പോയി, ഇച്ചിരിയും കൂടെ റാഗി പൗഡർ ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങൾ എടുക്കുമ്പം ഇച്ചിരിയും കൂടെ ഇതാക്കി എടുക്കണം കേട്ടോ. വെള്ളം കുറച്ച്, പാല് കുറച്ച് ഒഴിച്ചെടുക്കുക കേട്ടോ.
നല്ലതായിട്ട് കട്ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ ഇത് വെക്കുക. അപ്പോൾ ഒരു 15 മിനിറ്റ് നേരം വെക്കുമ്പോഴത്തേക്കും നമുക്കിത് ഒന്ന് വലിഞ്ഞു വരും. ആ വലിഞ്ഞു വരുന്ന പരുവം, അതായത് ശരിക്കും ഉണങ്ങാനായിട്ട് പാടില്ല ഇത് കേട്ടോ. ശരിക്കും ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഇങ്ങനെ സ്കിന്ന് ചുളിയും. അതുകൊണ്ട് ഇത് ഉണങ്ങുന്നതിന് മുന്നേ നമുക്കിത് കഴുകിക്കളയണം കേട്ടോ. ഭയങ്കരമായിട്ട് ഉണങ്ങാൻ സമ്മതിക്കരുത്. അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഉണങ്ങുന്നുണ്ടെന്നൊരു തോന്നലുണ്ടെങ്കിൽ കുറച്ച് പാലോ വെള്ളമോ എടുത്ത് നമ്മുടെ മുഖത്തോട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിത് പാക്കിട്ട് കൊടുത്തു. ഇനിയൊരു 10 മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് കഴുകിക്കളയാം. ഇതാ മുഴുവൻ ഞാൻ തേച്ചു. ഇവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഇത് 15 മിനിറ്റായി നമുക്കിത് തുടച്ച് മാറ്റാം. കണ്ട നമ്മുടെ ഫേസിന്റെ തിളക്കം കണ്ടോ? നിങ്ങൾ കഴുത്തും എൻ്റെ മുഖവും കൂടെ നോക്കിക്കേ, നല്ല വ്യത്യാസം തോന്നുന്നില്ലേ നിങ്ങൾക്ക്? നോക്കിക്കേ, ചെയ്തതും ചെയ്യാത്തതും കൂടെ നോക്കിക്കേ, നല്ല മാറ്റമില്ലേ? നല്ല അടിപൊളി പാക്കാണിത് കേട്ടോ. നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസിന് നല്ല നിറം കിട്ടും. പെട്ടെന്ന് തന്നെ നിറം വയ്ക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഫേസ് പാക്കാണിത് കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം നമ്മൾ ചെയ്യുന്നത്. അപ്പം റാഗിയൊക്കെ ഇപ്പം എല്ലാവരുടെയും വീട്ടിലും കാണും. കാരണം ഷുഗറൊക്കെ ഉള്ളവർ റാഗി പുട്ടോ പിന്നെ പാലിനകത്തൊക്കെ കാച്ചി അങ്ങനെയൊക്കെ കുടിക്കത്തില്ലേ റാഗി. അപ്പം അങ്ങനെയൊക്കെ മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഈ റാഗി കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണിത്. അപ്പം ഞാനൊന്ന് ഫേസ് ഒന്ന് കഴുകിയിട്ട് ഇപ്പം വരാം. അപ്പം ഞാൻ എൻ്റെ ഫേസൊക്കെ കഴുകി നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നമ്മളിതാ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സോഫ്റ്റ് ആണെന്നറിയാവോ ഫീൽ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ഫേസ് കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല തിളക്കവും എന്താ പറയുന്നേ നല്ല വെളുപ്പ് നിറവും ഒക്കെ നമുക്ക് കിട്ടും. ഇനിയിപ്പം നിങ്ങൾ പറയും അയ്യോ വെളുത്തവർ ശരിക്കും പറഞ്ഞാൽ ഇരുണ്ടവർ ചെയ്ത് കഴിയുന്നതാണ് ഇത് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. വെളുത്തവർക്കും നന്നായിട്ട് ഫേസിന് ഒരു തിളക്കമൊക്കെ കിട്ടിയ മാതിരിയൊക്കെ തോന്നും കണ്ടോ. ഒരു തിളക്കമൊക്കെ നമ്മുടെ ഫേസിന് നന്നായിട്ട് കിട്ടിയിട്ടില്ലേ കണ്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഞാനിടുന്ന പായ്ക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ വെറുതെ വ്യൂസിന് വേണ്ടി പൊട്ടുവിടുമായിരുന്നു കേട്ടോ. വെറുതെ വ്യൂസിന് വേണ്ടിയിട്ടുള്ളതല്ല ഇത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പ്രയോജനമാകട്ടെ എന്ന് വെച്ചിട്ട് ഇടുന്നതാണ്. ഇപ്പൊ ഫേസിലെ ഈ ചെറിയ ചെറിയ കുത്തും എല്ലാം ഇതുകൊണ്ട് മാറും. റാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം പോഷകവും കിട്ടുന്ന റാഗി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് അല്ലെ? ഈ ഷുഗർ ഉള്ളവര് റാഗി കുറുക്കി, അല്ലെങ്കിൽ റാഗി നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. ഞാനിവിടെ റാഗി വാങ്ങിക്കാറുണ്ട്. റാഗി പുട്ടൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നല്ല സൂപ്പറാണ്. രഘുചേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഞാൻ പക്ഷെ കഴിക്കത്തില്ല. നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലത്. അതൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഇത് കിട്ടും, പോഷകം, വിറ്റാമിൻ അല്ലേ? അപ്പൊ ഈ പിന്നെ ഇഷ്ടമില്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഈ റാഗി വെച്ചുള്ള ഈ ഫേഷ്യൽ എല്ലാവരും ചെയ്ത് നോക്കണം. കണ്ടോ എന്റെ ഫേസിന്റെ മാറ്റം കണ്ടോ? അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.